ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ സി പി ഐ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. muvattupuzha നെഹ്റു പാർക്കിൽ നടന്ന പ്രതിഷേധ സമരം സി പി ഐ muvattupuzha മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് സി പി ഐ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്. muvattupuzha നെഹ്റു പാർക്കിൽ നടന്ന പ്രതിഷേധ സായാഹ്നം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോൾ ഉദ്ഘാടനം ചെയ്തു.
മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിം മത വിഭാഗത്തിൽപ്പെടുന്നവരും ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരുമാണ് അവരുടെ മുഖ്യമായ ശത്രുക്കൾ. ആ ഹിന്ദുത്വ ഭാരതം സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമകരമായ ജോലിയാണ് നമ്മുടെ രാജ്യത്ത് ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരമൊരു അക്രമ സ്വഭാവം അവിടെ ബജ്രംഗ്ദളിൻ്റെയും പോലീസിൻ്റെ സഹായത്തോടു കൂടി അവിടുത്തെ സംസ്ഥാനത്ത് ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടി ഇന്ന് വ്യാപകമായി നടന്നുകൊണ്ടേ ഇരിക്കുന്നത്.
സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ എൽദോ എബ്രഹാം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K A Nawaz, Muvattupuzha local secretary Alikunju, Seena boss തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.